നമസ്കാരം. The final day, India vs South Africa Women's World Cup final. ഇന്ത്യയും ആയിക്കോട്ടെ സൗത്ത് ആഫ്രിക്ക ആയിക്കോട്ടെ, രണ്ട് ശക്തരായ ടീമുകളെ പരാജയപ്പെടുത്തിയിട്ടാണ് ഈ ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്ത്യ ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്ക ഇംഗ്ലണ്ടിനെയും. എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഫാക്ടറാകാൻ പോകുന്ന ഒരു കാര്യം സ്റ്റേഡിയമാണ്. നവി മുംബൈയിലെ സ്റ്റേഡിയം. കഴിഞ്ഞ മാച്ചിൽ, അതായത് സെമി ഫൈനൽ മാച്ചിൽ, ഓസ്ട്രേലിയയായിട്ടുള്ള മാച്ചിൽ ഇന്ത്യൻ പ്ലെയേഴ്സിനോടൊപ്പം തന്നെ വലിയൊരു പാർട്ട്, വലിയൊരു ഒരു ഭാഗം വഹിച്ചത് ഈ സ്റ്റേഡിയത്തിലെ കാണികളായിരുന്നു. The energy ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയ മുന്നൂറ്റി മുപ്പത്തെട്ടെന്ന് പറഞ്ഞ സ്കോർ അടിച്ചപ്പോൾ ഞാനൊന്നും ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ സ്റ്റേഡിയത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ ബാറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഒരു രക്ഷയില്ലാത്ത ചിയറായിരുന്നു, ഒരു രക്ഷയില്ലാത്ത സപ്പോർട്ടും ചിയറുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ജമീമ കളി കഴിഞ്ഞിട്ട് വന്നിട്ട് തൊഴുതത് കാണികളെയാണ്. കാരണം അമ്മാതിരി സപ്പോർട്ടായിരുന്നു കാണികൾ. അപ്പോൾ ഫൈനൽ എന്ന് പറയുമ്പോഴത്തേക്ക് അതിനെക്കാട്ടി ഇരട്ടി സപ്പോർട്ടായിരിക്കും, ഇരട്ടി ചിയറിങ് ആയിരിക്കും. അതുപോലൊരു പ്രഷർ കുക്കർ അറ്റ്മോസ്ഫിയർ ആ ഗ്രൗണ്ടിൽ ഫോം ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. സോ ഇന്ത്യ പതിനൊന്ന് പ്ലേയേഴ്സും അതിൻ്റെ കൂട്ടത്തിൽ ഇത്രയും കാണികളും ചേർന്നിട്ടായിരിക്കും സൗത്ത് ആഫ്രിക്കയെ നേരിടാനായിട്ട് പോകുന്നത്. രണ്ട് ടീമും ബാറ്റിംഗ് ശക്തമായിട്ടുള്ള നല്ല ഡെപ്തുള്ള ബാറ്റിംഗ് ഉള്ള ടീമാണ്. ഇന്ത്യ ആയാലും ശരി, സൗത്ത് ആഫ്രിക്ക ആയാലും ശരി. ഇപ്പോൾ ഒരു ബോളിങ്ങിൻ്റെ സ്ട്രെങ്ത് നോക്കിയാലും അതുപോലെ തന്നെ ബാറ്റിങ്ങിൻ്റെ സ്ട്രെങ്ത് നോക്കിയാലും ഓവറോൾ എല്ലാ കാര്യത്തിലും നോക്കിയാലും ഇന്ത്യ തന്നെയാണ് ഒരു സ്ട്രോങ് ടീം സൗത്ത് ആഫ്രിക്കയെക്കാളിലും. അതായത് ഫേവറേറ്റ്സ് ഇന്ത്യ തന്നെയാണ്. ഇന്ത്യ അവരുടെ ബെസ്റ്റ് ഗെയിം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സൗത്ത് ആഫ്രിക്ക നാളെ പരാജയപ്പെടുത്താനായിട്ട് പറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഇന്ത്യയുടെ അടുത്ത് അത്രയും നല്ല മികച്ച പ്ലെയേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ മൊമെൻറ്റം ഇന്ത്യയുടെ കൂടെയാണ്. അതായത് ഇന്ത്യ ഓസ്ട്രേലിയ തോൽപ്പിച്ചിട്ടാണ് വരുന്നത് വെറും ഒരു ഒന്നോ രണ്ടോ ദിവസം മുമ്പ്. സോ അതുകൊണ്ട് തന്നെ ആ ഒരു എനർജിയും ആ ഒരു മൊമെൻറ്റവും ഇന്ത്യയുടെ ഭാഗത്തുണ്ടാകും. അതുപോലെ തന്നെ ക്രൗഡിൻ്റെ, പറഞ്ഞ പോലെ തന്നെ ക്രൗഡിൻ്റെ സപ്പോർട്ട്, ഹോം ഗ്രൗണ്ടിൻ്റെ അഡ്വാൻറ്റേജ്, അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സ് ഇന്ത്യക്ക് അനുകൂലമായിട്ടുണ്ട്. എങ്കിലും സൗത്ത് ആഫ്രിക്ക ഒരു മോശം എതിരാളിയല്ല. സൗത്ത് ആഫ്രിക്ക നല്ല രീതിയിൽ പേടിക്കണം. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ ക്യാപ്റ്റൻ ലോറ വോൾവോർഡാണ് അവരുടെ ഏറ്റവും മികച്ച ഒരു ബാറ്റർ എന്ന് പറയുന്നത്. ടോപ്പ് ഓർഡറിൽ തന്നെ ഏറ്റവും ക്ലാസിക്കായിട്ട് ബാറ്റ് ചെയ്ത് ഇംഗ്ലണ്ടുമായിട്ടുള്ള ബാറ്റിംഗ് കണ്ടാൽ ഒരു രക്ഷയില്ലായിരുന്നു. അതുപോലെ ഒരു പെർഫോമൻസ് ഇന്ത്യയുടെ കൂടെ എടുക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ കുറച്ച് വിയർക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ മരിസാൻ കാപ്പ് ഓൾറൗണ്ടർ, അത് ബാറ്റ് കൊണ്ടായാലും ബോൾ കൊണ്ടായാലും അവർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇംഗ്ലണ്ടുമായിട്ട് അഞ്ച് വിക്കറ്റ് എടുത്ത ബോളറാണ്. സോ ബോളിങ്ങിൽ ഈ മരിസാൻ കാപ്പാണ് ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ചലഞ്ച്. അവരുടെ ഒരു ഫസ്റ്റ് സ്പെല്ലും അതുപോലെ തന്നെ മിഡിൽ ഓവേഴ്സിലും ലാസ്റ്റിലും വന്നിട്ട് അവർ എറിയുന്ന സ്പെല്ലുകൾ അതിജീവിക്കാൻ ഇന്ത്യക്ക് സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ ഒരുവിധം രക്ഷപ്പെടും. അതുപോലെ തന്നെ സൂക്ഷിക്കേണ്ട രണ്ട് താരങ്ങളാണ് കോൾ ട്രയോൺ, അതുപോലെ തന്നെ Nadine de Klerk. Nadine de Klerk ഇന്ത്യയുടെ കൂടെ കഴിഞ്ഞ മാച്ചിൽ അടിച്ച് ജയിപ്പിച്ചത് മറന്നിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ബാറ്റിംഗ് ഡെപ്ത് ഭയങ്കരമാണ്. ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ ബാറ്റിംഗ് വളരെ സ്ട്രോങ് ആണ്. സ്മൃതി മന്ദാന ഓപ്പണിംഗിൽ ബ്ലിസ്റ്ററിംഗ് ഫോമിലാണ്, നല്ല ടച്ചിലാണ് ഇരിക്കുന്നത്. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ചലഞ്ച് എന്ന് പറഞ്ഞാൽ ഷഫാലി വർമ്മയാണ് ഇപ്പോൾ ഇന്ത്യയുടെ ഓപ്പണർ. കഴിഞ്ഞ മാച്ചിൽ അടിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫൈനൽ മാച്ചിൽ അടിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. യങ് ആയിട്ടുള്ള ടാലൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ്. ഇനി അവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്പർ ത്രീയിൽ നമ്മുടെ ജമീമ, അതുപോലെ നമ്പർ ഫോറിൽ ക്യാപ്റ്റൻ കോർ. അങ്ങനെ നോക്കുമ്പോൾ താഴേക്ക് നോക്കുമ്പോൾ ഇന്ത്യക്ക് നല്ല ഡെപ്തുള്ള ഒരു ബാറ്റിംഗ് ലൈനപ്പ് ഉണ്ട്. റിച്ച സഹിതം ഒരു ലോവർ എൻഡിൽ നല്ല രീതിയിൽ എക്സ്പ്ലോസീവായിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാറ്റിംഗ് ലൈനപ്പ് ഇന്ത്യക്കുണ്ട്. ഇനി ബോളിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്രാന്തി ഗോഡ്, ദീപ്തി ശർമ്മ ഒക്കെ അടക്കമുള്ള മികച്ചൊരു ബോളിംഗ് ലൈനപ്പ് ഇന്ത്യക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞെങ്കിലും ഇതിനൊക്കെ മുകളിലുള്ളൊരു ഫാക്ടറുണ്ട്, ടോസ്. ടോസ് വിൻ ചെയ്യുന്ന ടീം തീർച്ചയായിട്ടും ആദ്യം ബോൾ ചെയ്യാനായിരിക്കും തീരുമാനിക്കുന്നത്. കാരണം ചേസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ഈസി. കാരണം ഡ്യൂ വലിയൊരു റോള് പ്ലേ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഓസ്ട്രേലിയ ആയിട്ടുള്ള മാച്ചിലും കണ്ടു, ഓസ്ട്രേലിയ ഇത്രയും നല്ല ബോളിംഗ് ലൈനപ്പ് ആയിട്ട് പോലും ഇന്ത്യക്കെതിരെ സ്ട്രഗിൾ ചെയ്യുന്നത് നമ്മളുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഫീൽഡിങ്ങിൻ്റെ കാര്യത്തിലായാലും ബോൾ ചെയ്യുന്ന കാര്യത്തിലായാലും ഡ്യൂ ഭയങ്കര ബുദ്ധിമുട്ടാവും രണ്ടാമത് ബോൾ ചെയ്യുമ്പോൾ. അതുകൊണ്ട് തന്നെ ചേസ് ചെയ്യുന്നതായിരിക്കും രണ്ട് ടീമിനും താല്പര്യം. അപ്പോൾ ആകെ തുകയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ തന്നെയാണ് സ്ട്രോങ് ടീം, ഇന്ത്യ തന്നെയാണ് ഫേവറേറ്റ്സ്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് നോക്കിയാലും സൗത്ത് ആഫ്രിക്കയെക്കാട്ടിലും മികച്ച ടീം ഇന്ത്യ തന്നെയാണ്. ഇന്ത്യ അവരുടെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ നാളെ, അതായത് ഒരു മോശം പ്രകടനം അല്ലാത്തൊരു പ്രകടനം കാഴ്ചവെച്ചാൽ പോലും സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കും. അപ്പോൾ സെമി ഫൈനലിൽ ജമീം വന്ന പോലെ ഫൈനലിൽ ഏതെങ്കിലും ഒരു താരം സൂപ്പർ സ്റ്റാറായിട്ട് വന്നിട്ട് ഇന്ത്യക്ക് കിരീടം നേടാനായിട്ട് ഹെൽപ്പ് ചെയ്യട്ടെ. എന്നെ സംബന്ധിച്ച് പേഴ്സണലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇന്ത്യയുടെ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ടീം, ഇത്രയും പ്രഷർ കുക്കർ സ്റ്റേഡിയം, കാണികൾ, ഇത്രയും ഫൈനൽ എന്ന് പറഞ്ഞ പ്രഷർ, ഇതിനെല്ലാം അതിജീവിച്ച് ഈ കപ്പ് സൗത്ത് ആഫ്രിക്കയ്ക്ക് അടിക്കണമെന്നുണ്ടെങ്കിൽ അവർ ഒരു സൂപ്പറായിട്ടുള്ള പെർഫോമൻസ് നാളെ കാഴ്ചവെച്ചേ പറ്റൂ. സൗത്ത് ആഫ്രിക്ക അവരുടെ ഏറ്റവും മികച്ച, ഇതുവരെ കളിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച പ്രകടനം നാളെ പുറത്തെടുത്താലേ ഈ ഒരു ഇന്ത്യൻ ടീമിനെ ഹോം കണ്ടീഷൻസിൽ ഇത്രയും പ്രഷർ കുക്കർ സ്റ്റേഡിയത്തിൽ ഇത്രയും കാണികൾക്ക് മുമ്പിൽ പരാജയപ്പെടുത്താൻ സൗത്ത് ആഫ്രിക്കയ്ക്ക് സാധിക്കത്തുള്ളൂ. ഇനി അങ്ങനെ ഇത്രയും അഡ്വാൻറ്റേജ് ഉള്ള ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഇന്ത്യയെ സൗത്ത് ആഫ്രിക്ക തോൽപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ I will be very happy. കാരണം ഈ രണ്ട് ടീം ജയിച്ചാലും എനിക്ക് സന്തോഷമുള്ളൂ. സൗത്ത് ആഫ്രിക്ക ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഒരു പൊടിക്ക് സന്തോഷം കൂടുതലായിരിക്കും. കാരണം എൻ്റെ ഫേവറേറ്റ് ടീമാണ് സൗത്ത് ആഫ്രിക്ക. അത് മെൻസ് ആയാലും വിമൻ ആയാലും. അത് പറയുന്നത് കൊണ്ട് വേറെ ഒന്നും തോന്നരുത്, എനിക്ക് സൗത്ത് ആഫ്രിക്കൻ വിസയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം ഇത് പറഞ്ഞപ്പോൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടല്ല, സൗത്ത് ആഫ്രിക്കൻ ടീമിനെ ഒരുപാട് പണ്ട് തൊട്ട് ജാക്വസ് കല്ലീസൊക്കെ കൊണ്ട് കാലം തൊട്ട് അവരെ ഫോളോ ചെയ്യുന്നതുകൊണ്ട്, പിന്നീട് എ ബി ഡി വില്ലേഴ്സിനൊക്കെ അത്ര ഇതായിട്ട് ഫോളോ ചെയ്യുന്നത് കൊണ്ട് തന്നെ സൗത്ത് ആഫ്രിക്കൻ ടീമിനെ ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ കപ്പടിച്ചിട്ടില്ലാത്ത ടീം എന്നുള്ള ഒരു സെൻറ്റിമെൻറ്റ്സ് പണ്ട് തൊട്ടേ സൗത്ത് ആഫ്രിക്കയോടുണ്ടായിരുന്നു. അത് ഇതുവരെ ഇത്രയും കിടിലം പ്ലേയേഴ്സ് ആരാധിക്കുന്ന ഒരുപാട് പ്ലേയേഴ്സ് പണ്ട് തൊട്ട് ഉണ്ടായിട്ട് പോലും അവരിതുവരെ ഒരു കപ്പടിച്ചിട്ടില്ല എന്നുള്ളൊരു സെൻറ്റിമെൻറ്റ്സ് പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അവരുടെ കൂടെ പലപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് എൻ്റെ മനസ്സ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാച്ചിലും ഇന്ത്യയും കപ്പടിച്ച എനിക്ക് സന്തോഷം തന്നെയാണ്. കാരണം രണ്ട് ടീമിനും ഹിസ്റ്ററിയാണ്, ആര് ജയിച്ചാലും ഹിസ്റ്ററിയാണ്. കാരണം ഇതുവരെ കപ്പടിച്ചിട്ടില്ലാത്ത രണ്ട് ടീമാണ് ഇന്ത്യ ആയാലും സൗത്ത് ആഫ്രിക്ക ആയാലും. സോ ആര് ജയിച്ചാലും I will be happy. പിന്നെ സൗത്ത് ആഫ്രിക്ക ആണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഒരു പൊടിക്ക് ഹാപ്പി. അപ്പോൾ നമുക്ക് നോക്കാം, നാളെ ഫൈനൽ കഴിഞ്ഞിട്ട് റിവ്യൂവിൽ കാണാം. ബൈ.